Hi guys, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് ചാന്ദ്രദിന ക്വിസ് പഠിക്കാം.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന്? 1969 ജൂലൈ 21. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനാര്? Neil Armstrong. മനുഷ്യരെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ച രാജ്യം? അമേരിക്ക. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം? കറുപ്പ്. ചന്ദ്രനിലെ ആകാശം ഇല്ല, അതുകൊണ്ടാണ് കറുപ്പായിട്ട് തോന്നുന്നത്. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ പ്രദേശമറിയപ്പെടുന്നത്? പ്രശാന്തി സമുദ്രം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ വാഹനം? അപ്പോളോ 11. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി? എഡ്വിൻ ആൽഡ്രിൻ. ആദ്യ ചന്ദ്രയാത്രയിൽ 3 പേർ ഉണ്ടായിരുന്നു. 2 പേർ മാത്രമാണ് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത്. മൂന്നാമത്തെ ആൾ വാഹനത്തിൽ ഇരിക്കുകയായിരുന്നു. ആരായിരുന്നു അത്? Michael Collins. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്? നക്ഷത്രങ്ങൾ. സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളുണ്ട്? 8. നാം ജീവിക്കുന്ന ഗ്രഹമേത്? ഭൂമി. ഭൂമിയുടെ ഏക ഉപഗ്രഹമേത്? ചന്ദ്രൻ. സൗരയൂഥത്തിന്റെ കേന്ദ്രം? സൂര്യൻ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമേത്? ബുധൻ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമേത്? വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമേതാണ്? ബുധൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേതാ? ശുക്രൻ. ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ചതാരാ? Galileo Galilei.